നമസ്കാരം. പ്രായപരിധി മാനദണ്ഡ പ്രകാരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനങ്ങളിൽ നിന്ന് താൻ മാറണോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്നും വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി pinarai vijayan വ്യക്തമാക്കി. ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. 75 വയസ്സ് കഴിഞ്ഞവർ പാർട്ടി സ്ഥാനങ്ങളിലും അധികാര സ്ഥാനങ്ങളിലും തുടരരുത് എന്നാണ് CPM-ന്റെ തീരുമാനം. 23-ാം പാർട്ടി കോൺഗ്രസ് പ്രായപരിധി നിശ്ചയിച്ചിരുന്നു. 75 വയസ്സിന് മുകളിൽ പ്രായമുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ യുവാക്കൾക്കായി മാറിക്കൊടുക്കണം. അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനമൊഴിയുമോ എന്നായിരുന്നു ചോദ്യം. ഈ ചോദ്യത്തോട് pinarai vijayanന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ഞാനല്ല. ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. കൂട്ടായ തീരുമാനത്തിലൂടെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. പ്രായപരിധി മാനദണ്ഡം പാർട്ടി തുടരും. എൻ്റെ കാര്യമെടുത്താൽ പാർട്ടിയാണ് അത് തീരുമാനിക്കേണ്ടത്. ഞാൻ എപ്പോഴും പാർട്ടിക്കായും വിശാലമായ സമവായം അനുസരിച്ചുമാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിലാണ് സർക്കാരിനും ഉന്നത ഉദ്യോഗസ്ഥർക്കും RSS ബന്ധമുണ്ടെന്ന ആരോപണം ഉയരുന്നത്. 5 വർഷത്തിനിടെ 150 കിലോ കള്ളക്കടത്ത് സ്വർണം പിടികൂടി. PV അൻവറിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ചന്തക്കുന്നിൽ നടത്തിയ വിശദീകരണ യോഗത്തിൽ PV Anwar MLA മുഖ്യമന്ത്രി pinarai vijayanന് എതിരെ അടക്കം ശക്തമായ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രി എനിക്ക് വാപ്പയെ പോലെയാണ്, അദ്ദേഹത്തെ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, ആ വിശ്വാസം നഷ്ടപ്പെട്ടു. അതുപോലെ താൻ ജനങ്ങൾക്കൊപ്പം നിൽക്കും, തൻ്റെ കാല് വെട്ടിക്കളഞ്ഞാലും താൻ വീൽചെയറിൽ വന്ന ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കും, തന്നെ വെടിവെച്ച് കൊന്നാൽ മാത്രമേ തനിക്ക് പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കുകയുള്ളൂ തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം PV Anwar ആവർത്തിച്ചത്. അദ്ദേഹം ഏതാനും ദിവസം മുൻപ് നിലമ്പൂർ ഗസ്റ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നലെ നിലമ്പൂരിൽ വിശദീകരണ യോഗത്തിൽ ആവർത്തിക്കുകയാണ് ചെയ്തത്. ഇന്ന് കോഴിക്കോട്ടും വിശദീകരണ യോഗം നടക്കുന്നുണ്ട്. മാമി തിരോധാന കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.